ഹായ് ഫ്രണ്ട്സ്, 2025-ൽ നടക്കുന്ന ഏതൊരു PSC പരീക്ഷയ്ക്കും വരാൻ സാധ്യതയുള്ള ആനുകാലിക ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ലക്ഷദ്വീപിൽ പ്രവർത്തനം ആരംഭിച്ച ആദ്യത്തെ സ്വകാര്യ ബാങ്ക്? ഉത്തരം HDFC. HDFC ബാങ്കാണ് ലക്ഷദ്വീപിൽ പ്രവർത്തനം ആരംഭിച്ച ആദ്യ പ്രൈവറ്റ് ബാങ്ക്. അടുത്ത ചോദ്യം, കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ആദ്യ വനിതാ ദുരന്ത നിവാരണ സംഘം? ഉത്തരം പിങ്ക് അലേർട്ട്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ആദ്യ വനിതാ ദുരന്ത നിവാരണ സംഘമാണ് പിങ്ക് അലേർട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025-ലെ പ്രവാസി ഭാരതീയ ദിവസത്തിന്റെ വിശിഷ്ട അതിഥി? ഉത്തരം ക്രിസ്റ്റിൻ കാർല കാങ്കലു. ഇവർ കരീബിയൻ രാജ്യമായ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ എന്ന രാജ്യത്തിന്റെ പ്രസിഡന്റാണ്. നമുക്കറിയാം, 1915 ജനുവരി 9 ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നതിന്റെ ഓർമ്മയ്ക്കാണ് നമ്മൾ ഈ പ്രവാസി ഭാരതീയ ദിവസ് ആചരിക്കുന്നത്. NRI ദിനം അല്ലെങ്കിൽ ഓവർസീസ് ദിനം എന്നീ പേരിലും അറിയപ്പെടാറുണ്ട്. കൂടാതെ ഓർത്തു വയ്ക്കുക, 2003 മുതലാണ് നമ്മൾ ഈ പ്രവാസി ദിനം ആചരിച്ചു തുടങ്ങിയത്. ഈ വർഷത്തെ പ്രവാസി ഭാരതീയ ദിവസ് വേദിയായിരുന്നത് ഒഡീഷയിലുള്ള ഭുവനേശ്വറായിരുന്നു. ചോദ്യം ഒരിക്കലൂടെ നോക്കാം. 2025-ലെ പ്രവാസി ഭാരതീയ ദിവസത്തിന്റെ വിശിഷ്ടാതിഥി ക്രിസ്റ്റിൻ കാർല കങ്കലു. അടുത്ത ചോദ്യം, 2024-ലെ ഹരിവരാസന പുരസ്കാര ജേതാവ്? ഉത്തരം PK Veeramani ദാസൻ. ഇതോടൊപ്പം ഓർത്തു വയ്ക്കുക, 2025-ലെ ഹരിവരാസനം ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. 2024 PK Veeramanidasan, 2025 Kaithapram. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി 3D printed post office നിലവിൽ വന്നത് എവിടെ? ഉത്തരം ബംഗളൂരു. ബംഗളൂരുവിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ 3D printed post office നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, 2025 ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗത്വം നേടിയ രാജ്യം? ഉത്തരം ഇന്തോനേഷ്യ. 2025 ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗത്വം നേടിയ രാജ്യമാണ് ഇന്തോനേഷ്യ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. അടുത്ത ചോദ്യം, ലോകാരോഗ്യ സംഘടനയിൽ നിന്നും അടുത്തിടെ പിന്മാറിയ രാജ്യം? ഉത്തരം യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. ലോകാരോഗ്യ സംഘടനയിൽ നിന്നും അടുത്തിടെ പിന്മാറിയ രാജ്യമാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. ഇതുപോലെ തന്നെ അർജന്റീനയും ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറുന്നു എന്നൊരു വാർത്ത വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത് എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. ന്യൂസ് അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ചോദ്യം, 2025 ജനുവരിയിൽ ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്തമായി എന്ന് പ്രഖ്യാപിച്ച 45-ാമത്തെ രാജ്യം? ജോർജിയ.
2025 ജനുവരിയിൽ ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്തമായി എന്ന് പ്രഖ്യാപിച്ച 45-ാമത്തെ രാജ്യമാണ് ജോർജിയ. അടുത്ത ചോദ്യം, 2024-ലെ IMFന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ അതിദാരിദ്ര്യ രാജ്യം? ഉത്തരം ദക്ഷിണ സുഡാൻ. 2024-ലെ IMFന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ അതിദാരിദ്ര്യ രാജ്യമാണ് ദക്ഷിണ സുഡാൻ. അടുത്ത ചോദ്യം, 2025-ലെ ചെസ് ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം? ഉത്തരം ഇന്ത്യ. 2025 ചെസ് ലോകകപ്പ് ഇന്ത്യയിലാണ് നടക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത് മഹാരാഷ്ട്രയിലാണ്. അടുത്ത ചോദ്യം നോക്കാം. മജ്ജ മാറ്റിവെക്കൽ ചികിത്സയ്ക്ക് സഹായമാകുന്ന ബോൺ മാരോ ഡോണർ രജിസ്ട്രി തയ്യാറാക്കുന്ന സംസ്ഥാനം? ഉത്തരം കേരളം. മജ്ജ മാറ്റിവെക്കൽ ചികിത്സയ്ക്ക് സഹായകമാകുന്ന ബോൺ മാരോ ഡോണർ രജിസ്ട്രി തയ്യാറാക്കുന്ന സംസ്ഥാനമാണ് കേരളം. അവസാനത്തെ ചോദ്യം, കൗമാരക്കാരായ പെൺകുട്ടികളുടെ ശാക്തീകരണം ലക്ഷ്യമിട്ട് വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതി? ഉത്തരം വർണ്ണക്കൂട്ട്. കൗമാരക്കാരായ പെൺകുട്ടികളുടെ ശാക്തീകരണം ലക്ഷ്യമിട്ട് വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതി അറിയപ്പെടുന്നത് വർണ്ണക്കൂട്ട്. കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.